നാഗർഹോള ടൈഗർ റിസർവിലെ നാനാച്ചിയിലെ jeep safari. Safari തുടങ്ങിക്കഴിഞ്ഞപ്പോൾ കടുവയുടെ സാന്നിധ്യം അറിയിച്ച ഒരു ആനക്കൂട്ടത്തെയാണ് കണ്ടത്. കുറച്ച് കഴിഞ്ഞ് രണ്ട് കടുവകൾ, ഒരു പുൽമേട്ടിൽ രണ്ട് കടുവകൾ ഒന്നിച്ച്. അടുത്തുണ്ടായിരുന്ന പുള്ളിമാൻ്റെ ഒരു കൂട്ടത്തെ അറ്റാക്ക് ചെയ്യാനുള്ള ഒരു ശ്രമവും. safari തീരാനായപ്പോൾ വൈൽഡ് ഡോഗ്സിൻ്റെ ഒരു കൂട്ടവും. കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ രാവിലെ ആറ് മണിക്ക് safari തുടങ്ങി. പക്ഷേ ഇത്തവണ മഞ്ഞിൻ്റെ കാഠിന്യം കുറച്ച് കൂടുതലായിരുന്നു. അത്യാവശ്യം നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കാഴ്ചകളാണെങ്കിൽ മഞ്ഞ് നന്നായിട്ട് മറയ്ക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു അരമുക്കാൽ മണിക്കൂറോളം മഞ്ഞ് ആസ്വദിച്ച് കാട്ടിലൂടെ വെറുതെ യാത്ര ചെയ്യുകയായിരുന്നു. അതും ഒരനുഭവം തന്നെയാണ്. നല്ല മഞ്ഞിൽ തണുപ്പിൽ കാട്ടിനുള്ളിലൂടെയുള്ളൊരു യാത്ര. ഓപ്പൺ ജീപ്പിലായതുകൊണ്ട് തണുപ്പിൻ്റെ കാഠിന്യം ശരിക്കും അറിയുന്നുണ്ടായിരുന്നു. ഒരേ ഏരിയ ഒരു റൗണ്ട് കവർ ചെയ്തിട്ട് പിന്നെ കാടിൻ്റെ വേറൊരു സൈഡിലേക്ക് കയറി. safari ഏകദേശം ഒരു മണിക്കൂറായി. മൃഗങ്ങളെയൊന്നും കാണാൻ പറ്റിയില്ല. കുറച്ചുകൂടെ മുന്നോട്ടേക്ക് പോയപ്പോൾ ഒരു ആനക്കൂട്ടം, രണ്ട് വലിയ ആനയും ഒരു ചെറിയ ആനയും. ആ ആനകളെ കാണാൻ വേണ്ടി ഒന്ന് രണ്ട് വണ്ടികൾ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അതിലൊരു വണ്ടിക്കാരൻ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, ഈ ആനകൾ മാത്രമല്ല ഇവിടെ ഉള്ളത്, ഈ പുല്ലിൻ്റെ ഇടയിൽ എവിടെയോ ഒരു tiger കിടപ്പുണ്ട്. അവർ വന്നപ്പോഴത്തേക്ക് tiger പുല്ലിൻ്റെ ഉള്ളിലേക്ക് മാറിയതാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ആനയൊന്ന് ചെറുതായി ചാർജ് ചെയ്തു. ഒന്ന് രണ്ട് തവണ കരയുകയും ചെയ്തു കേട്ടോ. അത് നമ്മുടെയോ വണ്ടിയുടെയോ നേരെ ആയിരുന്നില്ല. ആ tiger ആ പുല്ലിൽ എവിടെയോ തന്നെയുണ്ട്. ആ ടൈഗറിനെ കണ്ടിട്ടാണ് ആന ചാർജ് ചെയ്തത്. ഇത്രയും ഹൈറ്റിൽ പുല്ല് വളർന്ന് നിൽക്കുന്നതുകൊണ്ട് തന്നെ ടൈഗറിനെ കാണുക ബുദ്ധിമുട്ടാണ്. ബസ്സിൻ്റെ സഫാരിയുടെ സമയം ഏകദേശം കഴിയാനായി. ഒന്നര മണിക്കൂറാണ് ബസ് safari ഇവിടെ. നമ്മൾ ജെ എൽ ആർ വഴി ബുക്ക് ചെയ്തുകൊണ്ടാണ് jeep safari മൂന്ന് മണിക്കൂർ കിട്ടുന്നത്. മാത്രമല്ല നമുക്ക് കർണാടകയിൽ അവൈലബിൾ ആയിട്ടുള്ള ജീപ്പ് സഫാരികളിൽ ഏറ്റവും ലെസ് എക്സ്പെൻസീവാണ് നാനാച്ചിയിലെ J L R jeep safari. കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടും tiger പുറത്തേക്ക് വരാത്തതുകൊണ്ട് ഞങ്ങൾ പോകാൻ തീരുമാനിച്ചു. ഡിസംബറിൽ നമ്മളെ സഫാരിക്ക് കൊണ്ടുപോയ സന്തോഷേട്ടൻ തന്നെയാണ് കേട്ടോ ഇത്തവണയും കൂട്ടത്തിലുള്ളത്. ചിലപ്പോൾ ടൈഗറിൻ്റെ ഒരു റോഡ് ക്രോസിങ് ഇതിലേ ഉണ്ടാവുമെന്ന് സന്തോഷേട്ടൻ പറയുകയും ചെയ്തു. പറഞ്ഞത് കറക്റ്റായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ കടുവ ഈ റോഡ് ക്രോസ് ചെയ്ത് പോയി. അത് വേറൊരു വണ്ടിക്കാർക്ക് മാത്രമേ കിട്ടിയുള്ളൂ. കുറച്ചുകൂടി മുന്നോട്ടേക്ക് പോയപ്പോൾ റോഡിൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ഒരു പരുന്തിനെ കണ്ടു. റോഡിനോട് ചേർന്നിട്ടുള്ള മരത്തിൽ തന്നെയാണ് അവൻ്റെ ഇരിപ്പ്. ക്രസ്റ്റഡ് സർപ്പൻ്റ് ഈഗിൾ, ചുട്ടിപ്പരുന്ത്, അങ്ങനെയാണ് ഇവൻ്റെ പേര്. നാനാച്ചി സൈഡിൽ കാടിന് കുറച്ച് പച്ചപ്പ് കൂടുതലാണ്. കടുത്ത വേനലാണെങ്കിൽ കൂടിയും അത്യാവശ്യം പച്ചപ്പുല്ലൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള മാൻകൂട്ടങ്ങളൊക്കെ ഒരുപാട് കാണാറുമുണ്ട്. ഈ ഒരു അത്തിമരം കണ്ടോ? അത്തിമരത്തിൽ പഴുത്ത് നിൽക്കുന്ന കാ താഴെ വീഴുന്നത് തിന്നാൻ വേണ്ടിയാണ് ഈ മാൻകൂട്ടങ്ങൾ ഇവിടെ ഇങ്ങനെ നടക്കുന്നത്. ആ മാൻകൂട്ടത്തിൻ്റെ ഇടയ്ക്ക് വേറൊരാൾ കൂടിയുണ്ട്, ഒരു ജംഗിൾ ഫോൾ. അവൻ മാനുകളുടെ കാലിൻ്റെ ഇടയിലൂടെയൊക്കെ നടന്നിട്ട് അത്തിപ്പഴം തിന്നുകൊണ്ടിരിക്കുകയാണ്. കാട്ടുകോഴിയും മാനിനെയൊക്കെ കണ്ടുകൊണ്ടിരുന്നപ്പോൾ കടുവയെ സ്പോട്ട് ചെയ്തു എന്ന് പറഞ്ഞൊരു കോള് വന്നു. അവിടെ എത്തിയപ്പോഴത്തേക്ക് വേറെ വണ്ടിയൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ.
ചെറിയൊരു ചതുപ്പ് പ്രദേശത്ത് പുല്ലിൻ്റെ ഇടയിൽ കടുവ കിടക്കുന്നു. ഒന്നല്ല, രണ്ട് കടുവകളുണ്ട്. ഒരെണ്ണത്തിനെ ശരിക്കും കാണാൻ പറ്റുന്നുള്ളൂ. രണ്ടാമത്തെ കടുവ കുറച്ചപ്പുറത്ത് മാറി നല്ല മറവിലാണ് കിടക്കുന്നത്. കിടക്കുന്ന പൊസിഷനിൽ നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നോക്കിയിട്ട് നമ്മളെയൊക്കെ ഇടയ്ക്കൊന്ന് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതൊരു സെമി അഡൾട്ട് കബ്ബാണ്. ഈ ഏരിയയിലുള്ള ഒരു ഫീമെയിൽ ടൈഗറിൻ്റെ മക്കളാണ് ഇവർ രണ്ടുപേരും. ഇവർ ഇപ്പോൾ അവരുടെ അമ്മയിൽ നിന്നും സെപ്പറേറ്റ് ആകാനുള്ള സമയം ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. കാരണം വേറൊന്നുമല്ല, അതിൻ്റെ മദർ tiger ഇപ്പം മേറ്റിംഗ് സീസൺ ആയതുകൊണ്ട് ഉൾക്കാട്ടിലേക്ക് പോയിരിക്കുകയാണ്. നാനാച്ചി safari സോണിൽ ഈ രണ്ട് കബ്സ് അടക്കം ടോട്ടൽ ഒമ്പത് കടുവകളെയാണ് കാണാൻ സാധ്യതയുള്ളത്. കടുവ മാത്രമല്ല കേട്ടോ ഇവിടെ ഉള്ളത്, ചെറിയൊരു ആനക്കൂട്ടമുണ്ട്, മൂന്ന് ആനകൾ. അവരുടെ അനക്കങ്ങളും മൂവ്മെൻറ്റും ഒക്കെ മെല്ലെ അവിടെ ഇരുന്ന് വാച്ച് ചെയ്ത് അതെല്ലാം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ tiger. കുറേ നേരം അങ്ങനെ ഇരുന്ന് കഴിഞ്ഞിട്ട് മെല്ലെ എഴുന്നേറ്റ് കേട്ടോ. എഴുന്നേറ്റത് വേറൊന്നിനുമല്ല, ആനയുടെ നേരെ ഒരു ചാർജ് ചെയ്യാനുള്ള മൂവ്മെൻറ്റിന് വേണ്ടിയാണ് ആ എഴുന്നേക്കൽ. ആന നടന്നു പോകുന്നത് നോക്കി അനങ്ങാണ്ട് കുറച്ച് നേരം അങ്ങനെ നിന്നു. എന്നിട്ട് മെല്ലെ നടന്ന് ആന പോയ ഡയറക്ഷനിലേക്ക് നടന്നു തുടങ്ങി. രണ്ടാമത്തെ ടൈഗറിനെ ഇപ്പോഴാണ് കേട്ടോ കണ്ടത്. ആ മരത്തിനോട് ചേർന്ന് മറവിലായതുകൊണ്ട് തന്നെ അതിനെ കാണാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു. കുറച്ച് മുന്നോട്ട് നടന്നു വന്നിട്ട് അവിടെ വീണ്ടും ഇരുന്നു. ഇരിപ്പും കിടപ്പും ഒക്കെ ആയിട്ട് കുറേ സമയം ഞങ്ങൾക്ക് ഒരു കാഴ്ച തന്നെയായിരുന്നു ഇത്. ടൈഗറിൻ്റെ മൂവ്മെൻറ്റ് കണ്ടിട്ടാവാം കൊമ്പൻ മെല്ലെ മേളിൽ നിന്ന ആനകളുടെ അടുത്തേക്ക് നടന്നു കയറി. ഞങ്ങളൊരു പ്രശ്നത്തിനുമില്ല എന്ന രീതിയിൽ അവർ മെല്ലെ കാടിൻ്റെ സൈഡിലേക്ക് നടന്നു തുടങ്ങിയിരിക്കുകയാണ്. അപ്പോഴാണ് ദേ ഇവരെ കണ്ടത്, ഒരു മൂന്ന് നാല് പുള്ളിമാനുകൾ. ഇവരെല്ലാം ഒരേ ഏരിയയിൽ തന്നെയാണെന്നുള്ളതാണ് അതിശയകരം. പ്രത്യേകിച്ച് രണ്ട് tiger ഒന്നിച്ചുള്ളൊരു സ്ഥലത്ത് ഇവർ എന്ത് ധൈര്യത്തിലാണ് വന്നു നിൽക്കുന്നതെന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായില്ല. tiger മെല്ലെ ഒന്ന് എഴുന്നേറ്റു. ആനകൾ മാറിപ്പോയതുകൊണ്ട് അവരെ ഉപേക്ഷിച്ചു. ഇനി പുള്ളിമാനുകളുടെ നേരെയാണ്. ഹണ്ടിങ്ങിനുള്ള പ്രായം ഇവർക്ക് ഏകദേശം ആയിട്ടുണ്ടെങ്കിലും ഇവരൊരു പക്ഷേ സക്സസ്ഫുള്ളായിട്ട് ഹണ്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടാവില്ല. ഇപ്പോഴും അമ്മ ഹണ്ട് ചെയ്ത് കൊടുക്കുന്ന ഭക്ഷണം തന്നെയായിരിക്കും ഇവർ കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് പട്ടിണിയിലും ആയിരുന്നായിരിക്കും കേട്ടോ. ഈ രണ്ട് കപ്സും ഫീമെയിലാണ്. പുല്ലുകളുടെ ഇടയിലൂടെ അവൾ മെല്ലെ മാനുകളെ ലക്ഷ്യമാക്കി നടന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കുള്ളൊരു ഹണ്ടിങ് അറ്റംപ്റ്റ് തന്നെയാണ്. പക്ഷേ മാനുകളത് മനസ്സിലാക്കി മെല്ലെ മേളിലേക്ക് മാറിക്കഴിഞ്ഞു. tiger പുറകെ തന്നെയുണ്ട്. കാടിൻ്റെ നിയമം അങ്ങനെയാണല്ലോ, ഒരു മൃഗമാണ് മറ്റുള്ള മൃഗങ്ങൾക്ക് ആഹാരമാകുന്നത്. കടുവകളുടെ കുഞ്ഞുങ്ങൾ അമ്പത് ശതമാനം മാത്രമാണ് സർവൈവ് ചെയ്യുന്നത്. സക്സസ്ഫുള്ളായിട്ട് ഹണ്ട് ചെയ്യാൻ പറ്റുന്ന പ്രായമാകുന്നതിന് മുന്നേ തന്നെ മദർ tiger അടുത്ത മീറ്റിങ്ങിന് വേണ്ടിയിട്ട് കുട്ടികളെ ഉപേക്ഷിച്ച് പോകുമ്പോഴാണ് അവർ മരണത്തിന് കീഴടങ്ങേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ടൈഗറിൻ്റെയൊക്കെ പോപ്പുലേഷൻ റാപ്പിഡായിട്ട് ഇൻക്രീസ് ചെയ്യാത്തത്. ഇതൊരു ഉദാഹരണം കൂടിയാണ് നമ്മളൊക്കെ പഠിച്ചിട്ടുള്ള ചാൾസ് ഡാർവിൻ്റെ സർവൈവൽ ഓഫ് the fittest എന്ന തിയറി. മാനുകൾ ടൈഗറിൻ്റെ സാന്നിധ്യം മനസ്സിലാക്കിയിട്ട് മെല്ലെ മേളിലേക്ക് നീങ്ങി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മാനുകളുടെ മൂവ്മെൻറ്റ് മനസ്സിലാക്കിയിട്ട് അവൾ വീണ്ടും ഒന്ന് അലർട്ടായി. എങ്ങനെങ്കിലും ഒരു ഇരയെ കീഴ്പ്പെടുത്തുക എന്നുള്ളതാണ് അവളുടെ ഇപ്പോഴത്തെ ലക്ഷ്യം.
മാനുകൾ പോയ ഡയറക്ഷനിൽ നമ്മുടെ ടൈഗറും നടന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് ശരിക്കും ഒരു അറ്റാക്കിനുള്ള പോക്കൊന്നുമല്ല, പോയി നോക്കി കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ എന്നുള്ള രീതിയിലുള്ളൊരു നടപ്പ് തന്നെയാണ്. കാരണം tiger ഒരു ഹണ്ടിനുള്ള രീതിയിലാണ് പോകുന്നതെങ്കിൽ വളരെ പതുക്കെ മെല്ലെ മെല്ലെ മാത്രമേ ഇരയെ അപ്രോച്ച് ചെയ്യാറുള്ളൂ. മാത്രമല്ല ഇര കാണാതെ എത്രയും അടുത്ത് വരെ എത്താൻ പറ്റുമോ അത്രയും അടുത്തെത്തിയതിന് ശേഷം മാത്രമേ ചാടി വീണ് അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കാറുള്ളൂ. മാൻ പോയ വഴിയിലൂടെ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മാന് ആ കുറ്റിക്കാടിൻ്റെ സൈഡിലെവിടെയോ കാണാത്തൊരു സ്ഥലത്ത് കയറി നിൽപ്പുണ്ടെന്നാണ് തോന്നുന്നത്.
വിശപ്പുണ്ടാവേ, രണ്ട് മൂന്ന് ദിവസമായി.
കണ്ടോ, കറക്റ്റായിരുന്നു. മാനുകൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു. കടുവയുടെ സാന്നിധ്യം മനസ്സിലാക്കിയിട്ട് അവർ മെല്ലെ ഓടിയതാണ്. പിന്നെ ടൈഗറിനെ കണ്ടില്ല കേട്ടോ. ആ കാട്ടിലെവിടെയെങ്കിലും മറഞ്ഞിരിക്കുകയായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവരും കണ്ട കാഴ്ചയിൽ സംതൃപ്തരായിട്ട് തിരിച്ചു പോകാൻ തുടങ്ങുകയാണ്. സഫാരിയുടെ സമയം ഏകദേശം കഴിയാനായിട്ടുണ്ട്. രാവിലെ ആയതുകൊണ്ട് തന്നെ മരത്തിലൊക്കെ നിറയെ കിളികളാണ്. പ്ലം ഹെഡഡ് പാരക്കീറ്റിൻ്റെ രണ്ട് പെയറും പിന്നെ ദാ ഒരു ജംഗിൾ മൈനയും.
വളരെ പ്രശസ്തമായ kabini kabini ജീപ്പ് നാലാമത്തതാണ് നമ്മൾ.
safari അവസാനിപ്പിച്ച് എല്ലാ വണ്ടികളും പുറത്തേക്കുള്ള യാത്രയിലായി. ഏകദേശം ഒമ്പത് മണിയാകാനായി. തിരിച്ചു പോകുന്ന വഴിക്ക് ഒരു കേഴമാൻ വഴിയുടെ സൈഡിൽ തന്നെയാണ്. കേഴമാനെയും പിന്നിട്ട് പുറത്തെത്താനുള്ള വഴിയിലേക്കായി. അപ്പോഴേക്കാണ് ഫ്രണ്ടിൽ ഒരാൾ പ്രത്യക്ഷപ്പെട്ടത്. വളരെ പെട്ടെന്ന്, അവിചാരിതമായിട്ട് ഒരു വൈൽഡ് ഡോഗ് കാടിൻ്റെ ഉള്ളിൽ നിന്നും ഓടി വണ്ടിയുടെ അടുത്തോട്ട് വരികയാണ്. റോഡിലൂടെ ക്രോസ് ചെയ്ത് ഇപ്പുറത്തെ സൈഡിലോട്ട് പോകാനുള്ള ഒരുക്കത്തിലാണ് ആശാൻ വരുന്നത്. കാട്ടിലുള്ള മൃഗങ്ങളിൽ ഏറ്റവും ഹണ്ടിങ് സക്സസ് കൂടുതലുള്ളതും അതുപോലെ തന്നെ ഏറ്റവും ക്രൂരന്മാരായ ഹണ്ടേഴ്സുമാണ് വൈൽഡ് ഡോഗ്സ്. ഇരയെ കീഴ്പ്പെടുത്തി കഴിഞ്ഞാൽ ജീവൻ പോകുന്നതിന് മുന്നേ തന്നെ ഭക്ഷിച്ചു തുടങ്ങുക എന്നത് ഇവൻ്റെ ഒരു ക്രൂര വിനോദമാണ്. വണ്ടിയുടെ പുറകിലൂടെ റോഡ് ക്രോസ് ചെയ്ത് വന്ന് എന്തോ കണ്ടവനൊന്ന് പേടിച്ചു. എന്താണെന്ന് ആദ്യം ഞങ്ങൾക്ക് കാര്യം മനസ്സിലായില്ല. ഞങ്ങൾ അവിടെ നിന്ന് വിട്ട് ഇപ്പുറത്ത് വന്നപ്പോഴാണ് സംഗതി മനസ്സിലായത്. ഇവൻ ഒറ്റയ്ക്കായിരുന്നില്ല, ഇവൻ്റെ കൂട്ടത്തിലുള്ള ബാക്കി ആളുകളിതാ ഇപ്പുറത്തിരിപ്പുണ്ട്. മൂന്നോ നാലോ എണ്ണം ഒന്നിച്ച് നടക്കുന്ന ഒരു കൂട്ടം തന്നെയായിരുന്നു. അവർ പെട്ടെന്ന് കാടിൻ്റെ ഉള്ളിലേക്ക് ചാടിച്ചാടി കയറിപ്പോയി. സഫാരിയുടെ സമയം കഴിഞ്ഞുകൊണ്ട് ഞങ്ങൾ പുറത്തേക്ക് പോകുന്ന വഴി ഒരു പുള്ളിമാനും പുള്ളിമാനെ കണ്ടിട്ട് അവൻ്റെ വിഷ്വലൂടെ പകർത്തി ഞങ്ങളും പുറത്തേക്കുള്ള യാത്രയിലായി. കാട്ടുപോത്തിൻ്റെ ഒരു കൂട്ടത്തെയും ഈ സഫാരിയുടെ തുടക്കത്തിൽ തന്നെ കാണാൻ പറ്റിയിരുന്നു. പക്ഷേ വളരെ ലൈറ്റ് കുറവായിരുന്നതുകൊണ്ട് തന്നെയാണ് ഷൂട്ട് ചെയ്യാൻ പറ്റാഞ്ഞത്. റോഡിനോട് വളരെ ചേർന്ന് തന്നെയായിരുന്നു കേട്ടോ കാട്ടുപോത്തിൻ്റെ കൂട്ടം ഉണ്ടായിരുന്നത്. ഒരു സഫാരിയിൽ രണ്ട് കടുവകളെ കാട്ടിത്തന്ന നാനാച്ചിയുടെ കാടിനോടും സന്തോഷ് ചേട്ടനോടും നന്ദി പറഞ്ഞ് ഞങ്ങൾ പുറത്തേക്കിറങ്ങുകയാണ്. അടുത്തൊരു യാത്രയുമായിട്ട് വീണ്ടും കാണാം.